വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ ഒത്തുകൂടലിന് കാരണക്കാരൻ ലോകാരാധ്യനായ, ലോകത്തിന് മുന്നിൽ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ ബ്രാൻഡ് ഐക്കണായി നിൽക്കുന്ന ശ്രീനാരായണ ഗുരുദേവനാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നിരവധി ഗുരുക്കന്മാരെ പരിചയപ്പെടാറുണ്ട്. നമ്മൾ ജനിച്ചതിന് ശേഷം ആദ്യത്തെ ശീലങ്ങൾ പകർന്നു തരുന്ന അമ്മ മുതൽ ആദ്യാക്ഷരം പഠിപ്പിച്ച അധ്യാപകർ മുതൽ ഈ അത്യാധുനിക കാലത്ത് ഇവിടെ മുൻപ് സ്വാമി സൂചിപ്പിച്ചതുപോലെ AI സാങ്കേതിക വിദ്യയുടെ അനന്തമായ സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറന്നു തരുന്ന അധ്യാപകർ വരെയുള്ള നിരവധി ഗുരുക്കന്മാരെ നമ്മൾ നിത്യജീവിതത്തിൽ ശീലിക്കുമ്പോഴും നമ്മുടെ ഒരു ജീവിതകാലത്ത് ശീലിക്കുമ്പോഴും ഗുരുവെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ഇരിപ്പിടം വലിച്ചിട്ട് അതിന്മേൽ കയറിയിരിക്കുന്ന ഏക മനുഷ്യന്റെ പേര് ശ്രീനാരായണ ഗുരുവെന്നാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവെന്ന വാക്കിനോട് ചേർത്ത് ആ രൂപം ഇങ്ങനെ നമ്മൾ ഓർക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തെ പരുവപ്പെടുത്തുന്ന അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളാണ്. ആ ദർശനങ്ങൾ അല്പജ്ഞാനികൾ മാത്രമായ നമുക്ക് മാത്രമല്ല വെളിച്ചമേകിയിട്ടുള്ളത്. അടുത്തു നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തോൻ അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യമെന്ന് നമ്മളോട് ചോദിച്ച ആ ചിന്ത ഇങ്ങനെ നിരന്തരമായി ഉദ്ദീപിച്ച് നിർത്തിയ മഹാനായ പണ്ഡിതനായ കവി ഉള്ളൂർ വരെയുള്ള ആളുകൾക്ക് ഗുരുവിൻ്റെ ആ ദർശനത്തിൻ്റെ വെളിച്ചം ഇങ്ങനെ ലഭ്യമായിരുന്നു. ഞാൻ പറഞ്ഞ ഉള്ളൂരിൻ്റെ പശ്ചാത്തലം ഏതാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പപ്പടം പൊടിക്കുന്നത് പോലെ തൻ്റെ ഉള്ളിൽ നൈമിഷികമായെങ്കിലും തോന്നിയ ഒരു ജാതി ചിന്തയെ പൊടിച്ചു കളയുവാൻ ഉള്ളൂരിന് പ്രചോദനമായത് ശ്രീനാരായണ ഗുരുദേവനാണ്. അതിനും പിന്നെ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് രാജ്യം തന്നെ ഐത്തോച്ചാടനത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത് എന്നുള്ളതാണ് ദീർഘവീക്ഷണമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാലിക പ്രസക്തി. ഇവിടെ സ്വാമിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, ഈ വിദ്യാർത്ഥി യുവജന സമ്മേളനം ഇന്ന് 2025-ാം ആണ്ടിൻ്റെ ആദ്യ ദിനം നടത്തുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അത്ഭുതമോ കൗതുകമോ ഇല്ല. പക്ഷെ 912 ഒരു ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി യുവജന സമ്മേളനം വിളിച്ചു ചേർത്തത് ശ്രീനാരായണ ഗുരുദേവനാണ്. അതിനും ശേഷം എത്രയോ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പോലും വിദ്യാർത്ഥികൾ ഒരു പ്രധാനപ്പെട്ട ചാലിക ശക്തിയാണ് എന്ന് രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പോലും ഒരു തോന്നലുണ്ടാകുന്നത്. രാജ്യത്ത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായി വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയത് 942-ലാണ്. അതിന് 30 വർഷങ്ങൾക്ക് മുൻപ് ഗുരു വിദ്യാർത്ഥി സമ്മേളനത്തെ പറ്റി ഗൗരവതരമായി ചിന്തിക്കുക എന്ന് പറയുമ്പോൾ എത്രയോ കാലഘട്ടം മുന്നേ അദ്ദേഹത്തിന് ഈ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സ്വാമി സംസാരിക്കുമ്പോൾ കൂട്ടിച്ചേർത്തത് അന്ന് 912 തന്നെ ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ സമ്മേളനം കൂടി സമ്മേളിച്ചിരുന്നു അത്രേ. 912 ഒരു വനിതാ സമ്മേളനം ക്ഷേത്ര പ്രതിഷ്ഠയുമായി ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കാലഘട്ടത്തിൽ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് പ്രകടമായ ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നൊരു കാലത്ത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട്, ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ സമ്മേളനം വിളിച്ചു ചേർക്കുന്ന തരത്തിൽ ഒരു വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. ഇപ്പൊ നമ്മള് ഇന്ത്യയുടെ ഏറ്റവും വലിയ നവോത്ഥാന ഗ്രന്ഥം ഇന്ത്യൻ ഭരണഘടനയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. ഇപ്പൊ നമ്മള് പറയാറുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന ഏറ്റവും മനോഹരമായി നടപ്പാക്കപ്പെടുന്ന ഇടങ്ങളിലൊന്ന് കേരളമാണ്. നമ്മളെപ്പോഴും കേരളത്തെ പറ്റി ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നിരന്തരമായി അഭിമാനത്തോടു കൂടി പറയുന്നതാണ്, കേരളത്തിലാണ് എങ്കിൽ ഇത് സംഭവിക്കില്ല എന്ന്. ഒറ്റപ്പെട്ട പല സംഭവങ്ങളും സംഭവിക്കുന്നുണ്ട് എങ്കിലും ഇതര സംസ്ഥാനങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിൽ ഇന്ത്യയുടെ ഭരണഘടന ഏറ്റവും മെച്ചമായ രീതിയിൽ നടപ്പാക്കുവാനുള്ള കാരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണം കേരളം എന്നത് ശ്രീനാരായണ ഗുരുദേവനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, സഹോദരൻ അയ്യപ്പനെ പോലെ, അയ്യങ്കാളിയെ പോലെയുള്ള മഹാരഥന്മാരായ നവോത്ഥാന നായകന്മാർ ഉഴുതുമറിച്ച നവോത്ഥാനത്തിന്റെ വിളനിലമാണ് കേരളം എന്നുള്ളത് കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന ഏറ്റവും മനോഹരമായി നടപ്പാക്കപ്പെടുന്ന സംസ്ഥാനമായി കേരളം ഇങ്ങനെ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമുള്ള ചർച്ചകളിലൂടെയാണ് രാജ്യത്ത് സമത്വം, ആർട്ടിക്കിൾ 14-ലൂടെ സമത്വം എന്ന് പറയുന്ന ആശയം രാജ്യം മുന്നോട്ട് വയ്ക്കുന്നത്. അതിനും എത്രയോ കാലം മുമ്പ് അരുവിപ്പുറത്ത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിവിടം എന്ന് എഴുതി വെക്കണമെങ്കിൽ ഭരണഘടനയ്ക്ക് മുൻപ് സമത്വം എന്ന് പറയുന്ന ആശയത്തെപ്പറ്റി ശ്രീനാരായണ ഗുരു എത്ര ഭംഗിയായി വരച്ചിട്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ എനിക്ക് തൊട്ടു മുൻപ് സംസാരിച്ച രാജ്യസഭാ മെമ്പർ ശ്രീ എ റഹീം സൂചിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പ്രസക്തിയെ പറ്റി പറഞ്ഞു.
ശ്രീ റഹീമിനേക്കാൾ ചെറുപ്പത്തിൽ, എന്നേക്കാളും ചെറുപ്പത്തിൽ, ഇവിടെ ഇരിക്കുന്ന ആരേക്കാൾ ചെറുപ്പത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള നവോത്ഥാന ശ്രമങ്ങളുണ്ട്, പരിശ്രമങ്ങളുണ്ട്. നമ്മളും ഗുരുവും തമ്മിൽ എത്രമാത്രം അകലത്തിലാണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം മനോഹരമായി വിരിച്ചിട്ടിരിക്കുന്ന നവോത്ഥാന പാതയിലൂടെ ഒരടി പോലും നടക്കുവാൻ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഒരടിയെങ്കിലും നടക്കുമ്പോൾ കിതയ്ക്കുന്ന യുവാക്കളാണ് നമ്മളെന്നുള്ളതാണ് നമ്മളും അദ്ദേഹവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. ഇപ്പോ 33-ാമത്തെ വയസ്സിലാണെന്ന് തോന്നുന്നു ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തുന്നുണ്ട്. 32-ാമത്തെ വയസ്സ്. ആ ശിവപ്രതിഷ്ഠ നടത്തുമ്പോ അദ്ദേഹം പറയുന്നൊരു മറുപടി നമ്മളെല്ലാവരും പലപ്പോഴും പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യമാണ്, ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. നമ്മളത് വളരെ സരസമായി ഒരു നേരം പോക്കായി അദ്ദേഹം പറഞ്ഞതായിട്ടാണ് കണക്കാക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ 32-ാമത്തെ വയസ്സിൽ അദ്ദേഹം ജനിച്ചു വളർന്ന സമുദായത്തിന് ആരാധനാ സ്വാതന്ത്ര്യമില്ലാതിരുന്ന അതേ വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കുക വഴി നാടിന്റെ നവോത്ഥാന മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ ശ്രമം. അതിനുശേഷം പറയുന്ന അദ്ദേഹത്തിന്റെ മറുപടി, തനിക്ക് നേരെ വർണ്ണാശ്രമ ശക്തികളും ജാതി ശക്തികളും ഉയർത്തിവിടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണത്തെ തന്നെ ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുൻപാണ് സർവമതസാരവും ഏകമെന്ന് ബഹുമാന്യനായ ശ്രീനാരായണ ഗുരു നമ്മളെ പഠിപ്പിച്ചു പോയിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ യുവജന സമ്മേളനത്തിന്റെ, ഈ വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാകേണ്ടത് ശ്രീനാരായണ ഗുരു ഏറെ ക്ലേശകരമായി നടന്നു തീർത്ത വഴികളിലൂടെ ഇന്നത്തെ ചെറുപ്പക്കാരെ, പുതുതലമുറയെ ഒന്ന് നടത്തുവാൻ ശീലിക്കുക എന്നുള്ളതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘടന കൊണ്ട് ശക്തരാകുവാനും, ആ സംഘടന കൊണ്ട് ശക്തരാകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒരൊറ്റ മനുഷ്യനായിരുന്നുവെങ്കിൽ, അദ്ദേഹം ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിരുന്നില്ല എങ്കിൽ ഇന്നിത് പറയുവാൻ നമുക്കൊരു വേദി ഉണ്ടാകുമായിരുന്നു എന്ന സംശയമാണ്. ഒരുപാട് നവോത്ഥാന നായകന്മാരുണ്ടായിട്ടും ശ്രീനാരായണ ഗുരുദേവൻ ഇന്നും പ്രസക്തനായി നിൽക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ സംഘടനയുടെ കരുത്ത് അദ്ദേഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അപ്പോ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരോട് ഒരു യുവജന രാഷ്ട്രീയ പ്രവർത്തകർ നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാകട്ടെ, വ്യത്യസ്തമായ ആശയധാരകളാകട്ടെ, എല്ലാ ആശയധാരകളും കാഴ്ചപ്പാടുകളുമെല്ലാം രാജ്യത്തിന്റെ വിശാലമായ ഭരണഘടനയോട് ചേർന്ന് പോയതിനു ശേഷം നമ്മൾ സംഘടിച്ച് നിന്ന് ചെറുപ്പക്കാർ നേരിടുന്ന നിരവധിയായ വെല്ലുവിളികൾ, സാമൂഹ്യ വിപത്തുകൾ, കള്ള് ചെത്തുന്നത് കുലത്തൊഴിലായും വരുമാന മാർഗമായും സ്വീകരിച്ചിരുന്നൊരു സമുദായത്തോട് നിങ്ങളിത് ചെത്താൻ പാടില്ല എന്ന് ഉപദേശ ഗുരുദേവന്റെ സമ്മേളനത്തിൽ വന്നു നിന്നിട്ടെങ്കിലും നമുക്ക് നാട്ടിലിപ്പോ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരായി പോരാട്ടത്തിന് തുടക്കം കുറിക്കേണ്ടുന്ന കാലമായി. കഴിഞ്ഞ ദിവസം മുൻ എക്സൈസ് കമ്മീഷണറായിരുന്ന ഋഷിരാജ് സിംഗ് അദ്ദേഹത്തിന്റെ ഒരു ലേഖനം വായിക്കുവാനിടയായി. കേരളത്തിൽ ലഹരി മാഫിയ ഇങ്ങനെ എല്ലാ മേഖലയിലും തഴച്ചു വളരുമ്പോ, ലഹരിയുടെ കൺസംഷൻ വളരെ വലിയ തോതിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നത് കോളേജിലും ഒക്കെ പഠിച്ച് ജോലിയില്ലാതെ നിൽക്കുന്ന ചെറുപ്പക്കാർക്കിടയിലാണ് ഇതിങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നതെന്ന്. മുൻ എക്സൈസ് കമ്മീഷണറായിരുന്ന അദ്ദേഹം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, നമ്മുടെയൊക്കെ സ്കൂളുകളിൽ 6, 7, 8 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കിടയിലാണ് ഏറ്റവും ശക്തമായി ലഹരി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അതരുത് എന്ന് പറയുവാൻ ആർജവത്തോടുകൂടി പുറത്തേക്ക് വരിക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏതൊരു യുവജന രാഷ്ട്രീയ പ്രവർത്തകന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ന് നമ്മൾ നടത്തേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനാ പ്രവർത്തനം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തിക്കൊണ്ട്, ഇനി ഒരുപാട് മനുഷ്യന്മാർക്ക്, അത് പാമരന്മാരായ നമ്മൾ ഓരോരുത്തർക്കായാലും പണ്ഡിതന്മാരായ ഉള്ളൂരിനെ പോലുള്ള ആളുകൾക്കായാലും അല്പജ്ഞാനികൾക്കും ജ്ഞാനികൾക്കും സർവജ്ഞ പീഠം കയറിയവർക്കുമൊക്കെ വെളിച്ചമേകുവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനം എല്ലാ കാലഘട്ടത്തിലും ഇതേപടി തന്നെ നിലനിൽക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യുവജന സമ്മേളനത്തിന് എന്നെ കൂടി പങ്കാളിയാക്കിയ ഇതിന്റെ സംഘാടകരായ മുഴുവൻ ആളുകളോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും മനോഹരമായ ഒരു പുതുവർഷം, വർഷം നിറയെ സമൃദ്ധിയും വർഷം നിറയെ സന്തോഷവും വർഷം നിറയെ ഐശ്വര്യവും നിറയട്ടെ എന്ന് മാത്രം സ്നേഹത്തോട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.